പരാതിയിൽ നിന്നും പിന്മാറിയത് ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ടാണ്. എന്താണ്? ഈ വംശഹത്യക്ക് പിന്നിൽ ഞങ്ങൾക്ക് യാതൊരുവിധ അവകാശവുമില്ല, വംശഹത്യക്ക് പിന്നിലില്ല. എന്തിനാണ് ഈ വംശഹത്യ? ആ മണ്ണിന്റെ അടിയിൽ വിളഞ്ഞു കിടക്കുന്ന സ്വർണ്ണഖനികൾ പുറത്തെടുത്ത് അത് ഏറ്റവും കൂടുതൽ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് യു എ ഇ, സൗദി പോലത്തെ രാജ്യങ്ങളിലോട്ടാണ്. അതിനുവേണ്ടി അവർക്ക് ആയുധം കൊടുത്ത് സഹായിക്കുക. പണം എത്ര കിട്ടിയാലും അതിനോട് മതിപ്പ് വരാതിരിക്കുക. എത്ര അധ്വാനിച്ചാലും പണത്തിനോടൊരു മതിപ്പ് വരാതിരിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെപ്പറ്റിയാണ് പറഞ്ഞു തന്നത്. അത് വല്ലാതെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇറ്റലിയും സ്പെയിനും ഒക്കെ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ തന്നെ ഇറ്റലിയൊക്കെ ഒരൊറ്റ തവണ പോലും ഇസ്ലാമുമായിട്ട് ബന്ധം പുലർത്താത്ത രാജ്യമാണ്. ഇറ്റലിയുടെ ചരിത്രത്തിൽ തന്നെ അവർ മുസ്ലിം രാജ്യങ്ങളെ, മുസ്ലിം നേതാക്കളെ, മുസ്ലിം വസ്ത്രധാരികളെ അംഗീകരിച്ച കാലഘട്ടം ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഇറ്റലിയും സ്പെയിനും പോലും മുപ്പത്തിയാറുകളോളം കപ്പലുകൾ ഫലസ്തീന്റെ മണ്ണിലോട്ട് അയക്കണമെങ്കിൽ അത് മനുഷ്യത്വത്തിന്റെ പേരിലാണ്. മനുഷ്യനാണ് അവിടെ ജീവിക്കുന്നത്. ആ മരിച്ചു വീഴുന്നത് മനുഷ്യന്മാർ തന്നെയാണ്. അങ്ങനത്തെ ഒരു ചിന്ത പോലും ഇന്നത്തെ അറബ് രാജ്യങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ഭയക്കേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരുന്ന കാര്യം, ലാ യഖ്റുജുൽ മഹദി, മഹദി പുറത്തു വരികയില്ല, ഹത്താ യസൂല മുൽക്കുൽ അറബ്, അറബ് രാജ്യങ്ങളുടെ അധികാരം നഷ്ടപ്പെടാതെ ഇമാം മഹദി റളിയല്ലാഹു അൻഹു പുറത്തു വരികയില്ല. ആ അധികാരം നഷ്ടപ്പെടുന്നതിന്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. നമ്മൾ കണ്ടില്ലേ, ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഹാലോവിൻ ഡേ ആഘോഷിച്ചു. അതിന്റെ കണക്കൊന്ന് എടുത്തു നോക്കുക. ഇന്ന് ലോകത്ത് ഈ വർഷം ഏറ്റവും കൂടുതൽ ഹാലോവിൻ ഡേ ആഘോഷിച്ച രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് സൗദി അറേബ്യയാണ്. മുസ്ലിം രാജ്യം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആദരവായ ഹബീബ് ആദരവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണുള്ള മക്കയും അവിടുത്തെ വഫാത്ത് കൊണ്ട് അനുഗ്രഹീതമായ മണ്ണുള്ള മദീനയും കിടക്കുന്ന പുണ്യഭൂമിയായ സൗദി അറേബ്യയാണ് ഹാലോവിൻ ഡേ ആഘോഷിച്ചതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയുന്നത് എത്ര അധികം വേദനാജനകമായ വിഷയമാണ്. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഒരു ദിവസം, മരിച്ചുപോയ നമ്മുടെ കുടുംബക്കാരായ ആളുകളുടെ ആത്മാക്കൾ വരുന്ന ദിവസം, ഒക്ടോബർ മാസത്തിലെ അഞ്ചാമത്തെ വെള്ളിയാഴ്ച. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് ഈ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്നിന് വന്നു. അതിൽ മുസ്ലിം രാജ്യമായ സൗദി അറേബ്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. വല്ലാഹി സത്യം, അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത് പിശാചിനെ വരവേൽക്കാനല്ല.